ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ഒരു പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ആടുകളാണ്. പ്രസവിച്ചിട്ട് ഏകദേശം ഒരാഴ്ച മാത്രമായിട്ടുള്ളൂ. ആദ്യത്തെ പ്രസവമാണ്. ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് വയനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു കരോളി ക്രോസും അതുപോലെ തന്നെ ഒരു ജെ പി ക്രോസുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ആടുകളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കരോപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല കാലിടിനീട്ട് വലുപ്പവും ചെവിയിറക്കും അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റും നല്ല സൂപ്പർ ആടുകളാണ്. ഏകദേശം പത്ത് മാസം പ്രായമായിട്ടുണ്ടാവും. ഈ രണ്ടിനും കൂടി ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടികളുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല വളർച്ചയുള്ള ആട്ടിൻകുട്ടികളാണ്. നല്ല കാലിടനീട്ട് വലുപ്പവും നല്ല പൊക്കവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ആടുകളാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്നുണ്ട് ആട്ടിൻകുട്ടികൾ. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ഈ നാലും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുണ്ട്. നല്ല കാലിടനീട്ട് വലുപ്പവും അതുപോലത്തെ അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിനും ഇറച്ചിക്കും അനുയോജ്യമായ രണ്ട് സൂപ്പർ വലിയ മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ മുട്ടന്മാരാണ്. നല്ല കാലിടനീട്ട് വലുപ്പവും ചെവിയിറക്കവും അത്യാവശ്യം ഇറച്ചി തൂക്കവുമുള്ള നല്ല സൂപ്പർ മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ രണ്ട്.
ഇതിനും കൂടി ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കപ്പെടും. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒന്നാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും രണ്ട് മാസം പ്രായമാകാൻ പോകുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല ആടുകളാണ്. നല്ല കാലടി നീട്ടവും വലുപ്പവും ചെവിയിറക്കവും അതുപോലത്തെ അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല തള്ളയാടാണ്. ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് പയ്യോളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്.
ടോട്ടൽ
നാലെണ്ണമുണ്ട്. മൂന്ന് മുട്ടന്മാരും ഒരു പിടയുമാണുള്ളത്. ചോദിക്കുന്ന വില ഒന്നിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും നാലെണ്ണത്തിന് പത്തായിരം രൂപയും. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.